Hello friends, welcome back to my YouTube channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് പടവലങ്ങ തോരനാണ്. അതിനുവേണ്ടി ഞാനൊരു വലിയ പടവലങ്ങ നല്ല സുന്ദരക്കുട്ടനായിട്ട് തൊലിയൊക്കെ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ തൊലി ചുരണ്ടിയെടുത്ത പടവലങ്ങ നല്ല ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവോളയും തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് പടവലങ്ങയുടെ അതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് എടുക്കാം. നമ്മുടെ പടവലങ്ങ തയ്യാറാക്കാൻ ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പടവലങ്ങ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ച വെള്ളം നമ്മൾ ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന സവോളയും പടവലയും ഈ വെള്ളത്തിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മുടെ സവോളയും പടവലങ്ങ അടുപ്പിൽ വെച്ചത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് എടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഇതിനു വേണ്ടി നമ്മുടെ മിക്സിയുടെ ജാറിൽ ഒരു കാൽ അളവിൽ തേങ്ങയും ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതും 4 പീസ് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബാക്കി ആവശ്യത്തിനുള്ള പൊടികൾ ചേർന്ന് നമുക്ക് അരച്ചെടുക്കാം. ആ പൊടികൾ എന്തെന്ന് നോക്കാം. 1/4 ടീസ്പൂൺ ജീരകവും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പടവലങ്ങ വെന്തോ ഇല്ലയോ എന്ന് നോക്കാം. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മുടെ പടവലങ്ങ ഇപ്പോൾ ഓൾമോസ്റ്റ് വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മുടെ പടവലങ്ങയുടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ആവശ്യമായ അളവിൽ ഉപ്പും കൂടി ചേർത്ത് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് അരപ്പിൻ്റെ ഒക്കെ പച്ച മണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫൈനൽ പ്രിപ്പറേഷനിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കടുകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ പടവലങ്ങ തോരനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ.